സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വാഗഡിൻ്റെ റീച്ചിലെ കാഴ്ചകളാണ്. വെങ്ങളം മുതൽ അയ്യൂർ വരെയാണ് വാഗഡിൻ്റെ റീച്ച്. അതിൽ നമ്മളിപ്പോൾ ഇന്ന് ചെങ്ങോട്ടുകാവ് മുതൽ തിരുവങ്ങൂർ വരെയുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെങ്ങളം വരെയുള്ള കാഴ്ചകൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തതാണ്. വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മളിന്ന് തുടങ്ങുന്നത് ചെങ്ങോട്ടുകാവിൽ നിന്നാണ്. ചെങ്ങോട്ടുകാവ് മുതൽ തിരുവങ്ങൂർ വരെയുള്ള കാഴ്ചകളാണ്. എന്തൊക്കെ മാറ്റങ്ങൾ നടന്നു എന്നറിയാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ടാകും. ചെങ്ങോട്ടുകാവിൽ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് കാട് മൂടൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് കാട് മൂടിക്കെടുക്കാന്നൊക്കെ നമ്മൾ പറയല്ലോ, അതേപോലെ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് പുതുതായിട്ട് ചില കാടുകളൊക്കെ, കുറ്റിക്കാടുകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിലോട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല. ചേമഞ്ചേരി ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് കൂടെ പോകുമ്പോൾ തിങ്ങി നിറഞ്ഞ പന്തലിട്ട പോലെ ചീനിമരങ്ങൾ തിങ്ങി നിറഞ്ഞൊരു സ്ഥലമായിരുന്നു ചേമഞ്ചേരി. ആ ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ഈ ഭാഗത്തെ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തത്. ചെങ്ങോട്ടുകാവ് ഭാഗത്ത് നിലവിലുള്ള ഹൈവേ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് പുതുതായി നിർമ്മിച്ച ആറുവരിയുടെ പകുതി ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. റെയിൽവേ ട്രാക്കും ഹൈവേയും എന്താലേ എന്താ കാഴ്ച, അടുത്തടുത്ത്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമ്പനികളുണ്ട്. അതിൽ ഏറ്റവും നല്ല വേഗത്തിൽ പണി ചെയ്യുന്ന കമ്പനി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും പല ഡൗട്ടുണ്ടാകും. ഏറ്റവും ലാഗായിട്ട്, അതായത് പണി ആർക്കോ വേണ്ടി മന്ദഗതിയിൽ പണി നടത്തുന്ന കമ്പനി ഏതാണെന്ന് വെച്ചാൽ അതും ആളുകൾക്ക് പല ഉത്തരം ഉണ്ടാകും. അപ്പോൾ ഏതായാലും വാഗഡ് കമ്പനി ഈ ഭാഗത്ത് ഏത് കോലത്തിലാണ് പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് വേഗത്തിലാണ് പണിയെടുക്കുന്നതെന്നൊക്കെ ഈ ദേശീയപാത അറുപത്താറിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കാണുന്ന ആളുകൾക്കും ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്കും അറിയാൻ സാധിക്കും. ഏതായാലും വാഗഡ് കമ്പനി അദാനിക്ക് കിട്ടിയിട്ടുള്ള റീച്ചാണ്. അദാനി കമ്പനി വാഗഡ് കമ്പനിക്ക് സബ് കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. കണ്ട, ഇപ്പോഴും നിലവിലുള്ള ഹൈവേയിലൂടെ തന്നെയാണ് ഇവിടെ പോകുന്നത്. ഇവിടെ മണ്ണൊക്കെ ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മഴ പെയ്ത സമയത്ത് ഒന്നായിട്ട് മൂടി കാട് മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ പണി നടക്കുന്നുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പകുതി ഭാഗം പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പിന്നെ കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. കണ്ട, കാട് മൂടി കിടക്കണ്. കാട് മൂടി കിടക്കാറില്ല. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്നു, അതായത് മണ്ണ് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പണികളൊന്നും നടക്കാത്തത് കൊണ്ട് കാട് മൂടിക്കിടന്നതാണ്. പിന്നെ മണ്ണ് കിട്ടാത്ത പ്രശ്നം, അതേപോലെ അസംസ്കൃത വസ്തുക്കൾ കിട്ടാത്ത പല പ്രശ്നങ്ങളും ഈ ഒരു ഭാഗത്ത് വാഗഡ് നേരിടുന്നുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് പണി ലാഗാകുന്നത് എന്നാണ് വാഗഡിൻ്റെ ആൾക്കാർ പറയുന്നത്. റെയിൽവേ ട്രാക്ക് കണ്ട നേരെ പോണ്, റോഡ് വളഞ്ഞു പൊളഞ്ഞിട്ടും. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് തൃശ്ശൂർ ഭാഗത്തെത്തുമ്പോൾ. തൃശ്ശൂർ റോഡ് നേരെയാണ് പോകുന്നത്, പക്ഷേ റെയിൽവേ ട്രാക്ക് പോകുന്നത് വളഞ്ഞു പൊളഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ചേമഞ്ചേരി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചേമഞ്ചേരി ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. പാസഞ്ചർ ട്രെയിനൊന്നും നിർത്തൂല കേട്ടോ. പാസ ആ പാസഞ്ചർ നിർത്തുന്നുണ്ട്. അതേപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ ട്രെയിൻ മാത്രമാണ് നിർത്തുന്നുള്ളൂ. അപ്പോൾ ചേമഞ്ചേരി ഇതിൽ ഇതിലൂടെ പോകുമ്പോൾ നല്ല തണൽ, അതായത് ഒരു വേറൊരു ഫീലായിരുന്നു പഴയ റൂട്ടിലൂടെ പോയിരുന്നപ്പോൾ.
ഫുള്ള് പന്തലിട്ടതുപോലെ ചീനിമരങ്ങൾ, വിശാലമായിട്ടുള്ള ചീ ആകാശ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ മുമ്പുള്ള വീഡിയോകൾ കണ്ടുകിട നിങ്ങൾക്ക് മനസ്സിലാക്കും എന്താ ഭംഗിയാണ്. അപ്പോൾ ആ ഒരു ചീനിമരങ്ങളൊക്കെ ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചീനിമരം പോയതുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ മൊഞ്ചും പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പകുതി ഭാഗം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള റോഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. അതിലൂടെയാണ് ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ പോകുന്നത്. ബാക്കി പകുതി ഭാഗത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലൊന്നല്ല ഈ ഒരു റീച്ചിലെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും, ഒരുപാട് ആളുകൾ നമ്മോട് അഭിപ്രായം പറയാറുണ്ട്, ഈ ഒരു കേരളത്തിലെ ദേശീയപാതയുടെ പണി നടക്കുന്നതിൽ വെച്ച് ഏറ്റവും മോശം വർക്ക് അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ പണികൾ നടക്കാത്തൊരു ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു റീച്ചാണ്. പല സ്ഥലത്തും പല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് ആളുകൾ. കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ബസ്സുകൾ മാത്രമല്ല, എല്ലാ യാത്രക്കാരും നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പയ്യോളി ഭാഗത്ത് ഒരുപാട് സ്ഥലത്ത് നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ പണികളെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു ഭാഗം തുറന്ന് കൊടുക്കണം എന്നാണ് എല്ലാവരുടെ മനസ്സിലും. പക്ഷേ എന്ത് കാട്ടണേ, ചില ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ടോ. ഈ ഒരു ഭാഗം ഇങ്ങനെ നിൽക്കണ നോക്കണ്ട. കൊയിലാണ്ടി ബൈപ്പാസ് കഴിഞ്ഞ് നമ്മളെ വടകര എത്തുന്നതിന് മുമ്പ്, അതായത് മൂരാട് പാലെത്തുന്നതിൻ്റെ ആ ഭാഗം വരെ പണികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരിങ്ങൽ ഭാഗത്ത് മാത്രമാണ് ഇനി കുറച്ച് പണികൾ ബാക്കിയുള്ളൂ. അതേപോലെ കൊയിലാണ്ടി ബൈപ്പാസിലും പണികൾ ബാക്കിയുണ്ട്. പൊതുവേ ഈ ഭാഗത്ത് വീഡിയോ ഇടുമ്പോൾ ആൾക്കാർക്ക് തീരെ കാണാൻ തീരെ താല്പര്യമില്ല. ഒന്നാമത് നല്ല പണിയൊന്നുമല്ല, നല്ല മാറ്റങ്ങളുണ്ട് നല്ല മാറ്റങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കാണാൻ തന്നെ ഒരു ഉത്സാഹമാണ്. ഈ ഒരു അദാനിൻ്റെ സോറി വാഗഡിൻ്റെ റീച്ചിലെ വീഡിയോ ചെയ്യുമ്പോൾ പൊതുവേ നമുക്ക് കാഴ്ചക്കാർ കുറവാണ്. ഇന്ന് എന്താണ് അവസ്ഥ എന്നറിയില്ല. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, പൂക്കാട് ഭാഗത്തെത്തി. പൂക്കാട് പൂക്കാട് ചെറിയൊരു അങ്ങാടിയാണ്. അങ്ങാടിയിൽ എന്തുണ്ട്? ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. മൂന്ന് മാസം മുമ്പ് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെയൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് വേഗത്തിലൊക്കെ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ മണ്ണിട്ടുയർത്തുന്ന പണികളുണ്ടല്ലോ, അതായത് ഒരുപാട് സ്ഥലത്ത് ആറി വാൾ വെച്ചിട്ടാണ് മണ്ണിട്ടുയർത്തുന്നത്. ആറി വാൾ ഫുള്ള് റെഡിയാണ്. ഈ ഇതിൽ നിറയ്ക്കാനുള്ള മണ്ണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, മണ്ണ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ പണിക്കാരുമാണ് കേട്ടോ. പണിക്കാർ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് എല്ലാ ഭാഗത്തെ പണികളും തീർക്കാം. അത്ര പണി മാത്രമേ ഉള്ളൂ ഈ ഒരു ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തുമ്പോൾ. പിന്നെ ആറി ബ്രിക്ക് ചെറിയ കട്ടാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളേറെ വേഗം കൂടും. ഈ ഒരു ആറി വാൾ വെക്കുമ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് മാത്രമേ വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ആറി ബ്രിക്ക് ആകുമ്പോൾ പണിക്കാർ ഒരു നാലഞ്ച് പണിക്കാർ ഒരു സൈറ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കട്ട ഒരു ദിവസം വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആറി ബ്രിക്കും ആറി വാളും തമ്മിലുള്ള വ്യത്യാസമാണത്. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആറി ബ്രിക്കിനാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത്, കാരണം സമയം ലാഭം കൂടുതലാണ് അതിന്. അങ്ങനെ നമ്മൾ തിരുവങ്ങൂർ ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് പകുതി ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്.
കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പകുതി പണി കഴിഞ്ഞ, പകുതി ഫുള്ളായിട്ട് പകുതി ആയിട്ടില്ല, ആ ഒരു ഭാഗത്ത് കൂടെയാണ് പോകുന്നത്. ഏതായാലും കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ എന്തായി, രണ്ട് ഭാഗത്തും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടതുവശത്തുള്ള സർവീസ് റോഡിലൂടെ ആരും പോണില്ല തോന്നണേ, അവിടെ നിന്നായിട്ട് പൊടി മൂടി കിടക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു സ്ഥലത്ത് പൂർണ്ണമായിട്ട് നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ, അഞ്ച് വേണ്ട, ഒരു ഒരു കിലോമീറ്റർ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ കാഴ്ച, അല്ലെങ്കിൽ ആ ഒരു ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്യുമ്പോണ്ടല്ലോ ആ മനോഹരമായിട്ടുള്ള തെങ്ങും തോപ്പിയ നടുവിലൂടെ ഇങ്ങനെ ആ ഒരു ഓ എൻ്റെ നാട്ടിൽ ഇത്ര പണി കഴിഞ്ഞു എന്നുള്ളൊരു ഫീൽ കിട്ടണല്ലോ. ആ ഒരു സംഭവം ഈ ഒരു ചെങ്ങോട്ടുകാവ് മുതൽ തിരുവങ്ങൂർ വരെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ കൊയിലാണ്ടി ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് ദൂരത്തിൽ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പയ്യോളി, എന്തിന് പാലൂർ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും ഈ ഒരു കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്. അത് മനസ്സിലായോ? അവിടെയും വർക്ക് ചെയ്യുന്നത് വാഗഡാണ്. അപ്പോൾ വാഗഡിന് രണ്ട് മുഖമുണ്ട്. അതായത് ഏകദിനത്തിൽ വേറൊരു ശൈലിയിലും ട്വൻറ്റി ട്വൻറ്റിയിൽ വേറൊരു ശൈലിയിലും ടെസ്റ്റിൽ വേറൊരു ശൈലി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ഈ ഭാഗത്ത് ടെസ്റ്റ് ടെസ്റ്റ് കളിക്കുന്ന പോലെയാണ് വാഗഡ് പണി ചെയ്യുന്നത്. കൊയിലാണ്ടി ബൈപ്പാസിൽ ഏകദിനം കളിക്കുന്ന പോലെ. കൊയിലാണ്ടി ബൈപ്പാസ് കഴിഞ്ഞ് ആ ഒരു പയ്യോളി എത്തുന്നത് വരെ ട്വൻറ്റി ട്വൻറ്റിൻ്റെ ആ ഒരു ശൈലിയിലാണ് വാഗഡ് പണികൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ എവിടെ എത്തി? തിരുവങ്ങൂർ എത്തി. തിരുവങ്ങൂർ ഓവർപാസിൻ്റെ സോറി അണ്ടർപാസിൻ്റെ മുകളിൽ ഗഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞതാണ്. ഈ ഒരു സൈഡിൽ അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ ആറി വാൾ വെക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല പൊടി മണൽ മണ്ണാണ്, ചെമ്മണ്ണ് അധികമൊന്നുമില്ല. എന്നാലും ചില ഭാഗത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് മാന്തുമ്പോൾ നല്ല അടിപൊളി ചെമ്മണ്ണ് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോകൾ വരും ദിവസങ്ങളിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അപ്പോൾ thanks for watching HaKZvibe. See you again. Jai Hind.